ഒരു പണ്ഡിതൻ കാട്ടിലൂടെ നടക്കുകയായിരുന്നു. ഒരു കൊള്ളക്കാരൻ മുന്നിൽ ചാടി വീണു. കൊന്നുകളയുമെന്ന ഭീഷണി കേട്ടപ്പോൾ പണ്ഡിതൻ പറഞ്ഞു, എൻ്റെ അവസാനത്തെ ആഗ്രഹം നിറവേറ്റണം. ആ കാണുന്ന മരത്തിൻ്റെ കൊമ്പ് മുറിക്കൂ. വാളുകൊണ്ട് ഒറ്റ വെട്ടിന് കൊള്ളക്കാരൻ ആ കൊമ്പ് മുറിച്ചു. എന്നിട്ട് ചോദിച്ചു, ഇനി എന്തെങ്കിലും ഉണ്ടോ? പണ്ഡിതൻ പറഞ്ഞു, അത് തിരിച്ചു വെക്കൂ. അത് കേട്ട് കൊള്ളക്കാരൻ ചിരിച്ചു. നിങ്ങൾക്കെന്താ ഭ്രാന്തുണ്ടോ? ആർക്കെങ്കിലും അത് ചെയ്യാൻ കഴിയോ? അപ്പോൾ പണ്ഡിതൻ പറഞ്ഞു, ഭ്രാന്ത് നിങ്ങൾക്കാണ്. ശക്തനായതുകൊണ്ട് എല്ലാറ്റിനെയും മുറിവേൽപ്പിക്കുകയും നശിപ്പിക്കുകയും ചെയ്യാമെന്ന് നിങ്ങൾ കരുതുന്നു. സൃഷ്ടിക്കുകയും സുഖപ്പെടുത്തുകയും ചെയ്യുന്നതിലാണ് ശരിക്കും ശക്തി കാണിക്കേണ്ടത്. മുറിച്ചു മാറ്റുന്നതിന് മുമ്പ് ആലോചിക്കണം, കൂട്ടിച്ചേർക്കാനാകുമോ എന്ന്. കീറി മുറിച്ചവ തുന്നിച്ചേർത്താലും ചില പാടുകൾ അവശേഷിക്കും. ഒന്നായിരുന്നതിൻ്റെ സൗന്ദര്യം ഒട്ടിച്ചു ചേർക്കുമ്പോൾ ഉണ്ടാകില്ല. അധികാരത്തിലൂടെയും ബലപ്രയോഗത്തിലൂടെയും ഒരാളെ കീഴ്പ്പെടുത്താൻ എളുപ്പമാണ്. പക്ഷേ ശരീരം കീഴടക്കി ഒന്നും നേടാനാകില്ല. മനസ്സ് കീഴടക്കണം. നശിപ്പിക്കാനും ഇല്ലാതാക്കാനും ഒരു നിമിഷത്തെ വികാര വിക്ഷോഭം മതി. പുനർനിർമ്മിക്കാനും പൂർവ്വസ്ഥിതിയിലേക്കാക്കാനും വർഷങ്ങളുടെ ആലോചന മതിയാകില്ല. പലതും വേരോടെ പിഴുതു കളയുമ്പോൾ സ്വയം ചോദിക്കണം, എന്തിനെങ്കിലും വേരുപിടിപ്പിക്കാൻ എനിക്കാകുമോ?
വളരെ ചിന്തിപ്പിക്കുന്ന സംഗതി വാചകങ്ങളാണെങ്കിലും ഒരു മരം മുറിച്ച അല്ലേ, ഒരു മരം വെട്ടിമുറിച്ച ഒരാളുടെ സംഭവമാണെങ്കിലും ശരിക്ക് നമ്മുടെ ജീവിതവുമായി ബന്ധപ്പെട്ട അങ്ങേയറ്റം നമ്മളെ ഓർമ്മപ്പെടുത്തുന്ന വാചകങ്ങളാണ് അതിൽ നിന്നുള്ള പാഠം തോന്നുന്നു അല്ലേ?
ഉം. അതെ. അതായത് നമ്മളിപ്പോൾ ഒരാളെ വെട്ടി മുറിവേൽപ്പിക്കുന്നതിനെക്കാട്ടിലും വലിയ വേദനിപ്പിക്കുന്ന ഒന്നാണ് ശരിക്ക് മനസ്സിന് മുറിവേൽപ്പിക്കുക എന്നുള്ളത്.
അതെ,
അതാണ് വർഷങ്ങളോളം പിന്നെ നമ്മളിനി അത് എത്ര ഇതാക്കിയിട്ടും കാര്യമില്ല എന്ന് പറയുന്നത് അതുകൊണ്ടാണല്ലോ.
അതായത് പിന്നെ കായിക ബലം കൊണ്ട് ഒരാളെ എന്തും ചെയ്യാം.
ഉം.
ഇപ്പോൾ ഒരു ദുർബലനായ ഒരു ശക്തിയൊന്നുമില്ലാത്ത ഒരാളെ കീഴ്പ്പെടുത്തി മറിച്ചിട്ട് എന്തും ചെയ്യാം.
ഉം.
ഇല്ലെങ്കിൽ നമ്മളെ കുടുംബവുമായി ബന്ധപ്പെട്ട് അല്ലെങ്കിൽ സുഹൃത്തുക്കളുമായി ബന്ധപ്പെട്ടാണെങ്കിലും നമ്മുടെ നാക്കുകൊണ്ട് എന്ത് സംസാരവും സംസാരിക്കാം, അയാൾക്ക് മുറിവേൽപ്പിക്കുന്നത് എന്തും സംസാരിക്കാം.
ഉം.
അങ്ങനെ ഈ ബന്ധങ്ങളില്ലാതാക്കാനും മറ്റുള്ള ആളുകളുമായിട്ടുള്ള വെറുപ്പ് സമ്പാദിക്കാനും വളരെ എളുപ്പമാണ്.
ഉം.
പക്ഷേ അവരെ മനസ്സിനെ ഇണക്കി അവരോട് അടുപ്പം സൃഷ്ടിക്കാൻ ആണ് ശ്രദ്ധിക്കേണ്ടത്.
ഉം. ഉം. ഉം.
വെറുപ്പുണ്ടാക്കാനും വിള്ളലുണ്ടാക്കാനും എളുപ്പമാണ്. അത് പിന്നീട് കൂട്ടിയിണക്കാൻ, അത് കുടുംബ ബന്ധങ്ങളായാലും വ്യക്തിബന്ധങ്ങളായാലും ഒക്കെ സാമൂഹിക ബന്ധങ്ങളൊക്കെ അങ്ങനെ തന്നെയാണ്.
അതെ, അതെ. ഉം. അതെ.
പക്ഷെ അത് വിളക്കി ചേർത്ത് ഇണങ്ങിപ്പോകാൻ ആണ് നല്ല പണി. ഒരു കവിതയിലൊരു അറബി കവി പറഞ്ഞിട്ടുണ്ട്, ശരിക്ക് നാവ് കൊണ്ടുള്ള മുറിവിനേക്കാൾ
ഉം.
വളരെ അപകടമാണെന്ത്, വാളുകൊണ്ടുള്ള ഒരു വെട്ട് അല്ലെങ്കിൽ കത്തി കൊണ്ടുള്ളൊരു കുത്ത്.
ഉം.
അത്രമാത്രം സംഭവങ്ങളൊക്കെ സംഭവിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്.
ഉം. ഉം.
എന്നാൽ നമ്മൾ ശരിക്കും ശ്രദ്ധിക്കേണ്ടത് ആ ഒരു വാക്ക് പറഞ്ഞാൽ ആ പറയുന്നതിന് മുമ്പ് അല്ലെങ്കിൽ ആ ഒരു സംഗതി ചെയ്യുന്നതിന് മുമ്പ് അത് ഞാൻ ചെയ്താൽ അത് അയാളുമായിട്ടുള്ള എൻ്റെ ബന്ധത്തെ പ്രശ്നം ആക്കുമോ, അല്ലെങ്കിൽ അയാളെ അത് മാനസികമായി പ്രയാസപ്പെടുത്തുമോ, അയാൾക്കിനോട് വെറുപ്പ് ഉണ്ടാകാൻ കാരണമാകുമോ എന്നൊരു ചിന്ത അവിടെ ആവശ്യം.
ഉം. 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 ഉം.
എന്നാൽ അള്ളാഹുവിൻ്റെ ആദർശം, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ച ആദർശം പറയുന്നിടത്ത് ആ നിലയ്ക്ക് ഉള്ള ലജ്ജാകരമായ ചിന്തൻ്റെ ആവശ്യമില്ല.
ഉം. ഉം.
അല്ലാത്ത സമയത്ത് പൊതുവെ മാനുഷികമായിട്ട് ഇന്ന് നടക്കുന്ന പ്രശ്നം ആദർശവുമായി ബന്ധപ്പെട്ട് പറയുമ്പോഴല്ലല്ലോ, അല്ലാത്തൊരുപാട് കാര്യങ്ങൾ എന്ത് ചെയ്യണം, വെറുതെ എന്തെങ്കിലുമൊക്കെ പറഞ്ഞു പോവും, ചെയ്തു പോവും, പിന്നെ കഴിഞ്ഞിട്ടാണ് എന്ത് ചെയ്യുക, ആലോചിക്കുക.
ഉം. അതെ. ഉം.
അതിന് മുമ്പേ ആലോചിച്ച് കാര്യങ്ങൾ ചെയ്യണം എന്നുള്ള വലിയൊരു മെസ്സേജാണത്.
ഉം. ഉം. അതായത് ചില ആളുകളുണ്ടാവും, ഞാനൊന്നും മനസ്സിൽ വെക്കാറില്ല, ഒക്കെ തുറന്നു പറയുന്ന ആൾക്കാരാണ്. എന്നിട്ട് എവിടെ എന്താ പറയുന്ന അറിയില്ല, അങ്ങോട്ട് പൊട്ടിക്കും.
ഓപ്പൺ മൈൻഡ് അല്ലേ?
ഭയങ്കര ഓപ്പണാന്ന് പറഞ്ഞിട്ട്. അപ്പോൾ ഈ നമ്മൾ പറയുന്നൊരു കാര്യം ഇനി ആ കേൾക്കുന്ന ആൾക്ക് എങ്ങനെ ഫീൽ ചെയ്യും എന്ന് കൂടി നമ്മൾ എന്ത് ചെയ്യണം. ഇപ്പോൾ ലുക്മാനുൽ ഹക്കീം അദ്ദേഹത്തെക്കുറിച്ച് നമുക്ക് കാണാൻ പറ്റും അല്ലേ? ഒരു ബുദ്ധിമാനായ മനുഷ്യൻ്റെ നാവ് എപ്പോഴും ഹൃദയത്തിൻ്റെ മുമ്പിലായിരിക്കും അല്ലേ?
അതെ അതെ,
അല്ല, ഹൃദയത്തിൻ്റെ പിന്നിലായിരിക്കും.
പിന്നിലായിരിക്കും.
ആദ്യം ചിന്തിക്കും, എന്നിട്ട് പറയും.
അതെ
എന്നാലൊരു അവിവേകി എങ്ങനെയായിരിക്കും എന്ന് വെച്ചാൽ അവൻ്റെ നാവ് ഹൃദയത്തിൻ്റെ മുന്നിലായി ആദ്യം പറയും, ഇങ്ങോട്ടേ ചിന്തിക്കുള്ളൂ. സാധാരണ നമ്മൾ ഈ സ്ത്രീകളൊക്കെ ഏറെക്കുറെ ആ ഒരു ഇതിലാണ് അല്ലേ? ആദ്യം പറയാനുള്ളത് പറയും, ഇങ്ങോട്ടേ പിന്നെ ആലോചിച്ചുള്ളൂ, ഏയ് അത് പിന്നെ പറയേണ്ടിയിരുന്നില്ല അല്ലേ, അങ്ങനെ ആയി ഇങ്ങനെ ആയി എന്നൊക്കെ എല്ലാവർക്കും വരും.
അതെ അതെ അതെ.
പൊതുവെ സ്ത്രീകളിൽ അത് കുറച്ച് കൂടുതലാണ്.
സ്ത്രീകൾ മാത്രമല്ല പുരുഷന്മാർക്കും ഉണ്ട്.
ഉണ്ട്.
എന്നാലും ആ നിലക്ക് അവരാണ് ആ നിലക്ക് ഇങ്ങനെ സംസാരിക്കുമ്പോൾ വരുന്ന പെട്ടെന്ന്.
അതെ അതെ. ഒരു ആകത്തുക എന്ന് പറഞ്ഞാൽ കായികമായിട്ടാണെങ്കിലും ശരി, വാചികമായിട്ടാണെങ്കിലും ശരി, മറ്റുള്ളവർക്ക് മുറിവേൽക്കുന്ന കാര്യങ്ങൾ നമ്മൾ സൂക്ഷിക്കണം എന്നുള്ളതാണ് ശ്രദ്ധിക്കേണ്ടത് അല്ലേ?
ആ അതെ.